Malappuram Tirurangadi taluk ആശുപത്രിയിൽ വീട്ടമ്മയ്ക്ക് ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ ഡോക്ടർക്ക് പിഴവ് പറ്റിയെന്ന് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഡോക്ടർക്കെതിരെ മലപ്പുറം DMO അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ച സംഭവം CCTV ദൃശ്യങ്ങൾ സഹിതം 24 ആണ് പുറത്തുവിട്ടതെന്ന് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടല്ലോ. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വീണ്ടും ചേരുന്നു. സമീർ, നമ്മുടെ വാർത്ത സത്യമാണ് എന്ന് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. നല്ല കാര്യം.
SKN ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ചെണ്ടപ്പുറായ സ്വദേശിനിയായിട്ടുള്ള ഒരു വീട്ടമ്മ ഈ വാഹനാപകടത്തിൽ സാരമായി പരിക്കേറ്റ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നത്. അങ്ങനെ ചികിത്സ ലഭിക്കാതെ അവർക്ക് അവിടെ നിന്ന് മടങ്ങേണ്ടി വരുന്നു. ഈ വാർത്ത CCTV സഹിതമാണ് നമ്മൾ 24 ഈ വാർത്ത പുറത്തുവിടുന്നു. അതിനു പിന്നാലെ മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് UA Razak എന്ന് പറയുന്നയാൾ മുഖ്യമന്ത്രിക്ക് നമ്മുടെ വാർത്ത ആധാരമാക്കി ഒരു പരാതിയും നൽകി. ഈ പരാതിയിൽ ആരോഗ്യവകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഒരു കണ്ടെത്തൽ വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലാണ് പറയുന്നത് ഈ ഡോക്ടർക്ക് ഈ ചികിത്സ നൽകുന്ന കാര്യത്തിൽ വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ടിലുള്ള കാര്യം. അതോടൊപ്പം തന്നെ ഈ ഡോക്ടർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടും ഈ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ആശുപത്രിയിലെത്തി ഇവിടെ നിന്നും CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് ഈ ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇനി ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് അല്ലെങ്കിൽ തുടർ നടപടിയിലേക്ക് കടക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആരോഗ്യവകുപ്പ് എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെയൊക്കെ തന്നെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിക്കെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നിരുന്നുവെങ്കിലും ഈ CCTV ദൃശ്യങ്ങളോ തെളിവുകളോ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും നടപടിയില്ലാതെ അത് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ കാര്യത്തിൽ CCTV ദൃശ്യങ്ങളുള്ള ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് നടപടിയിലേക്ക് കടക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. SKN.
Thank you, thank you.